നമസ്കാരം, ബഷീർ മൂർക്കനാടാണ്. നമ്മുടെ ഗാഡ്ജറ്റ്സുകളൊക്കെ സേഫായിട്ട് നമ്മളിപ്പോൾ ഒരുപാട് ലൈവുകളായി നമ്മൾ ചെയ്യുന്നു. ഒട്ടും സേഫ് അല്ലാത്ത സ്ഥലത്ത് നിന്ന്, അതായത് പൂരപ്പറമ്പിൽ നിന്ന് നേർച്ചപ്പറമ്പിൽ നിന്നൊക്കെയാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. നമ്മുടെ വിലപിടിപ്പുള്ള ഒരുപാട് ഗാഡ്ജറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടാവും. ഒരു ചെറിയൊരു ബാഗ് മാത്രമാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്, ഒട്ടും സേഫ് അല്ലാത്ത. അപ്പോൾ എനിക്ക് തോന്നിയതാണ് നമുക്കൊരു കസ്റ്റമൈസ് ചെയ്തൊരു ബാഗ് നമുക്ക് വേണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഗാഡ്ജറ്റ്സൊക്കെ നമ്മൾ സേഫായിരിക്കുള്ളൂ എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ എനിക്ക് ആദ്യം, അതായത് എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ സ്കൂള് തുറക്കുന്ന സമയത്ത് ബാഗുകളും അതുപോലുള്ള അവർക്ക് വേണ്ട നോട്ട് പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടയിൽ വരാറുണ്ട്. നമ്മുടെ കൊപ്പം മുളയങ്കാവ് റോട്ടിലുള്ള ZOYA ബാഗ്സിൽ. അവരുടെ പേരാണ് എനിക്ക് ആദ്യം എൻ്റെ മനസ്സിൽ വന്നത്. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് പറയാം, എനിക്കിങ്ങനെ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് എനിക്കൊരു ബാഗ് ആവശ്യമുണ്ട്, അത് നിങ്ങൾ നിർമ്മിച്ച് തരണം എന്ന് എനിക്ക് അവരോട് പറയേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ ഭംഗിയായിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ആ ബാഗ് അവർ എനിക്ക് ഉണ്ടാക്കി നൽകി എന്നുള്ളതാണ്. അതിൽ എത്ര അവരെ പ്രശംസിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ ഗാഡ്ജറ്റ്സെന്നും പറയുന്നത് 5000, 6000, ഈവൻ മൈക്കായാൽ പോലും പവർ ബാങ്ക് ആയാൽ പോലും നമ്മുടെ പോക്കറ്റ് വൈഫൈ ആണെങ്കിലും അതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ സാധാരണ ബാഗിൽ നമ്മൾ സൂക്ഷിക്കുമ്പോൾ ട്രൈപ്പോഡ് സൂക്ഷിക്കുമ്പോൾ ട്രൈപ്പോഡ് ഒരുപാട് മുകളിലേക്ക് ഏതാണ്ട് ഈ ഒരു ഹൈറ്റിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്, നമ്മൾ എത്ര ചെറുതാക്കി വെച്ചാൽ എത്ര ഹൈറ്റ് ബാഗിൻ്റെ സിബിനകത്ത് നിന്നും പുറത്തേക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനൊരു ബാഗ് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാനിവിടെ വന്നു, ZOYA ബാഗ്സിൽ വന്നു, വളരെ മനോഹരമായിട്ട് അവരത് എനിക്ക് നിർമ്മിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമ്മൾ ആവശ്യപ്പെട്ടത്, നമ്മളെ മനസ്സിലുള്ളത് എന്താണോ അത് നമുക്ക് നൽകിയതിനുള്ള ഒരു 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 ആ ഒരു സന്തോഷത്തിന്റെ പുറത്തൊരു പ്രത്യുപകാരം എന്നുള്ള രീതിയിൽ നമ്മുടെ ഈ ZOYA ബാഗ്സിന്റെ ഈ ഒരു ഷോപ്പ് ഉണ്ടല്ലോ, അവരുടെ വർക്ക് അത് നമ്മളൊന്ന് ജസ്റ്റ് മറ്റുള്ളവരിലേക്ക് കൂടി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്.
കൊപ്പം മുളയങ്കാവ് റോഡിൽ ZOYA ബാഗ് എന്ന കടയാണിത്. 22 വർഷത്തോളമായി ഈ കട ഇവിടെ ഉണ്ടായിട്ട്. എല്ലാവിധ സ്കൂൾ ഐറ്റംസ്, എല്ലാവിധ ബാഗ് ഐറ്റംസ്, നോട്ട് ബുക്ക്, എല്ലാ ഐറ്റംസും കുട്ടികൾക്കുള്ള എല്ലാം ഉണ്ട്. അത് മാത്രമല്ല, ബാഗെല്ലാം നമ്മൾ ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 3 വർഷവും 4 വർഷമൊക്കെ വാറണ്ടി കൊടുക്കാൻ പറ്റും നമ്മളിവിടെ ചെയ്യുന്നത് കാരണമാണ്. മറ്റേ പുറത്തുനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് അത്ര ഒരു ഗ്യാരണ്ടി വരാനും വാറണ്ടി വരാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് നല്ല നിലയിലാണ് ഇത് നടന്നു പോണത്. ഇതുള്ളത് കൊപ്പം മുളയങ്കാവ് റോഡിലാണ്. ZOYA ബാഗ് എന്നാണ് കടയുടെ പേര്.
ഞാനിപ്പോ ഒരു പിന്നെ നിങ്ങളോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ എനിക്ക് മാത്രമായിട്ടാണോ ചെയ്തു തരുന്നത്, അതോ ആരാവശ്യപ്പെട്ടാലും നിങ്ങൾ കസ്റ്റമൈസ് ആയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ ബാഗുകൾ ഉണ്ടാക്കി കൊടുക്കുമോ എന്നറിയാൻ താല്പര്യമുണ്ട്.
എന്താ, എല്ലാ ആളുകൾക്കും അവരുടെ ഇഷ്ടാനുസരണം വേണ്ടിയിട്ട് അവർക്ക് ഏത് ഐറ്റത്തിലാണ് വേണ്ടത്, ഏത് റെക്സിനിലാണ് വേണ്ടത്, ഏത് മോഡലാണ് വേണ്ടത് വെച്ചെങ്കിൽ ഞങ്ങൾ അവിടുന്ന് ഓർഡർ പ്രകാരം ചെയ്തു കൊടുക്കും. ചെറുതാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു ഹാഫ് ആൻ അവർ, വൺ അവറിൻ്റെ ഉള്ളിൽ ചെയ്തു കൊടുക്കും. അല്ലാത്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ദിവസം, 2 ദിവസം ടൈം വേണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഏത് ഐറ്റം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കസ്റ്റമേഴ്സിന് നമ്മൾ ചെയ്തു കൊടുക്കും. അത് ഇത് മാത്രമല്ല, ബാഗ് മാത്രമല്ല, ഈ ബൈക്കിൻ്റെ സീറ്റ് കവറുണ്ട്, അതേപോലെ തന്നെ കാറിൻ്റെ സീറ്റുകളുണ്ട്, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ സ്കൂളുകളൊക്കെ പിന്നെ നമ്മുടെ സീസൺ ആരംഭിക്കായി. എത്ര വർഷത്തെ വാറന്റിയാണ് നിങ്ങൾ ഓരോ ബാഗുകൾക്കും നൽകുന്നത്?
4 വർഷം, 5 വർഷം, അത് ഓരോ ബാഗിനനുസരിച്ചിട്ടും അതിൻ്റെ റെക്സിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടും നമ്മൾ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് 4 വർഷം, 5 വർഷം, 3 വർഷം അങ്ങനെ വെച്ചിട്ട് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇനിയിപ്പം 2 വർഷം നമ്മൾ വാറണ്ടി കൊടുത്തുള്ളെങ്കിലും മേ ബി ഇവിടെ വന്നു കഴിഞ്ഞെന്നുണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ നമ്മളത് ശരിയാക്കി കൊടുക്കുകയും ചെയ്യും. അവന് പൈസ ഒന്നും ഈടാക്കൂല. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വേറെ ഒന്നും കൂടി പറയാനുള്ളത്, ഇനിയിപ്പോൾ സീസൺ ആവുകയാണ്. ഇപ്പോൾ സ്കൂൾ പൂട്ടി ഇനി തുറക്കുന്ന സമയത്തേക്ക് എല്ലാവരും കൂടി ആ ഒറ്റ ടൈമിൽ വന്നിട്ട് തിരക്കി ലാസ്റ്റ് ടൈമിലേക്ക് ആക്കാതെ മുമ്പ് തന്നെ വന്നിട്ട് ഏത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ തന്നെ വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഓർഡർ പ്രകാരം ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ നിർമ്മിച്ചു കൊടുക്കും. അപ്പം അതിനുള്ള ടൈം നമുക്ക് തന്നാൽ മതി. അത് ഏത് റെക്സിൻ്റെ വേണമെന്നുണ്ടെങ്കിലും ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും ഏത് ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പോൾ നമ്മുടെ LIVE MEDIA യുടെ സബ്സ്ക്രൈബേഴ്സ് കുടുംബത്തിൽ നിന്ന് സോയയിലെത്തുന്ന ആദ്യ 50 പേർക്ക് പ്രത്യേക ഡിസ്കൗണ്ടുകൾ തരാമെന്ന് ഓണർ സമ്മതിച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മതി.
അപ്പോ ഇതാണ് നമ്മുടെ ആർട്ട്. നമ്മൾ ZOYA ബാഗ്സിൽ ആവശ്യപ്പെട്ടത് ഈ ഒരു രീതിയിലുള്ള ഒരു ബാഗ്. നമ്മുടെ രണ്ട് ട്രൈപോഡ്, അതുപോലെ തന്നെ നമ്മുടെ ബാക്കി ഗാഡ്ജറ്റ്സ് ഒക്കെ വെക്കാനുള്ള ഒരു ബാഗ്. ഓക്കെ, ഇതാണ് ആർട്ട് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. പേര് റഷീദ്. റഷീദ് മനോഹരമായിട്ട് നമുക്ക് ആ ബാഗ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് thanks ഉണ്ട് ZOYA ബാഗ്സ്. അപ്പോൾ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരോട് ബാക്കി എൻക്വയറീസ് ഒക്കെ കാര്യം തന്നെ ഇവരോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ZOYA ബാഗ്സിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ സ്കൂളുകളൊക്കെ ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. തുറക്കുന്ന സമയത്തൊക്കെ വളരെ തിരക്കായിരിക്കും, റഷായിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ബാഗുകൾ ZOYA ബാഗ്സിൽ നിന്നും നിങ്ങൾക്ക് അവർ തയ്പ്പിച്ച് തരുന്നതാണ്. അതല്ലെങ്കിൽ ഇവിടെ മനോഹരമായിട്ട് ഒരുപാട് കളക്ഷൻസുകൾ ഇപ്പം തന്നെ ഇവിടെ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ബാഗുകൾ എല്ലാ പർപ്പസിനും, ഏത് പർപ്പസിനാണോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പർപ്പസിനെല്ലാം ഉതകുന്ന ബാഗുകളും, അതുപോലെ തന്നെ ഹെൽമെറ്റ്, സ്റ്റേഷനറി ഐറ്റംസ്, അതുപോലെ തന്നെ നോട്ട് ബുക്സ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തിരക്കൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു സന്തോഷത്തിന്റെ ഒരു പുറത്തും ആണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ ആവശ്യപ്പെട്ട, നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടൊരു ബാഗ് നമ്മുടെ മൈൻഡിൽ വന്ന ഉടനെ തന്നെ എനിക്ക് ZOYA ബാഗ്സ് ആണ് ഓർമ്മ വന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാവൽ പർപ്പസിന്, ഇപ്പോൾ വ്ളോഗ് ചെയ്യുന്ന പലരും ഉണ്ടാവും, നിങ്ങൾക്ക് ചിലപ്പോൾ ട്രാവൽ പർപ്പസിന് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ബാഗുകൾ, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റു ഏത് രീതിയിലും നിങ്ങളെ മനസ്സിനിണങ്ങിയ ആ രൂപത്തിലുള്ള ബാഗുകൾ ZOYA ബാഗ്സിൽ അവർ നിർമ്മിച്ചു തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വളരെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ലുക്കോട് കൂടിയിട്ടുള്ള ബാഗ് തന്നെയാണ് അവർ ചെയ്തു തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പിന്നെ എന്താ പറയുക, പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്. ഇത് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ചിലർ സാധിപ്പിച്ച് തരുമ്പോൾ അതിന് നമ്മൾ പ്രത്യുപകാരമായിട്ട് ഒരു ചില കാര്യങ്ങൾ ചെയ്യുമല്ലോ. ഒരു ഭക്ഷണം നമ്മൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ഹോട്ടൽ ഉടമയോട് പറയും, സൂപ്പറായിട്ട് കേട്ടോ എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് നമ്മൾ ആവശ്യപ്പെട്ട രീതിയിൽ നമുക്ക് തരുമ്പോൾ അതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ട് അവരുടെ ഷോപ്പും ആ ഒരു ആത്മാർത്ഥതയ്ക്കുള്ള ഒരു അംഗീകാരം നമ്മൾ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തൽക്കാലത്തേക്ക് സൈൻ ഔട്ട് ചെയ്യാണ് ബഷീർ മൂർക്കനാട്. അടുത്തൊരു വീഡിയോയുമായിട്ട് അധികം വൈകാതെ തന്നെ നമ്മൾ കാണും. ബൈ.